നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
മുപ്പത് രുചി നഷ്ടപ്പെടുന്നത് ഏത് യാത്രയിലാണ്? ട്രെയിൻ യാത്ര, വിമാനം, കപ്പൽ, ബസ്. വിമാനയാത്രയിൽ മുപ്പത് ശതമാനം രുചി നഷ്ടപ്പെടുന്നു. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിനാണ്. മലബാർ ഹിൽസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈ, കൊൽക്കത്ത, ഡൽഹി, ഗോവ. മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത് ആര്? തകഴി, വൈലോപ്പിള്ളി, എഴുത്തച്ഛൻ, വള്ളത്തോൾ. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത് എഴുത്തച്ഛൻ ആയിരുന്നു. കുന്ദലത പ്രസിദ്ധീകരിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിനായിരുന്നു. kerala ത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏത്? ഇടുക്കി, കാസർഗോഡ്, മലപ്പുറം, പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് India യിൽ വ്യാപകമായി കള്ളനോട്ടുകൾ വിതരണം ചെയ്ത രാജ്യമേത്? Japan, Korea, America, Britain. ജപ്പാനായിരുന്നു. India യിൽ നാണയ നിർമ്മാണശാലകൾ സ്ഥിതി ചെയ്യുന്നതെവിടെ? മുംബൈ, ചെന്നൈ, സിംഗപ്പൂർ, മിസോറാം. India യിൽ നാണയ നിർമ്മാണശാലകൾ സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. ഏറ്റവും ജനസംഖ്യ കൂടിയ കോമൺവെൽത്ത് അംഗരാജ്യം? China, India, Japan, Sweden. India യാണ് ശരിയായ ഉത്തരം. കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? മേഘാലയ, മണിപ്പൂർ, സിക്കിം, പഞ്ചാബ്. കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം മേഘാലയയാണ് ശരിയായ ഉത്തരം. എല്ലാവർക്കും നൽകാവുന്ന രക്തഗ്രൂപ്പ് ഏത്? O group, A group, B group, A B group.
ഒ ഗ്രൂപ്പാണ് ശരിയായ ഉത്തരം. വിക്ടോറിയ മെമ്മോറിയൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത, പൂനെ. വിക്ടോറിയ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കപ്പൽ നിർമ്മാണശാല? കുമളി, താമരശ്ശേരി, വിശാഖപട്ടണം, വടകര. ഇന്ത്യയിലെ ആദ്യ കപ്പൽ നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് വിശാഖപട്ടണത്തായിരുന്നു. ഉരുളുന്ന ഗ്രഹം എന്ന് അറിയപ്പെടുന്നത്? നെപ്റ്റ്യൂൺ, ചൊവ്വ, വ്യാഴം, യുറാനസ്. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ് ആണ് ശരിയായ ഉത്തരം. മൊളാസ്കുകളുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ നിറം? ചുവപ്പ്, നീല, പച്ച, വെള്ള. മൊളാസ്കുകൾ എന്നത് ചിത്രശലഭത്തിൻ്റെ ഒരു വിഭാഗമാണ്. നീല നിറത്തിലാണ് അവയുടെ രക്തം. കൊളംബിയ സ്പേസ് ഷട്ടിൽ അപകടം നടന്ന വർഷം? രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരം. കൊളംബിയ സ്പേസ് ഷട്ടിൽ അപകടം നടന്നത് രണ്ടായിരത്തി മൂന്നിലായിരുന്നു. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ് ഗലീലിയൻ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത്? ചൊവ്വ, വ്യാഴം, യുറാനസ്, ബുധൻ. വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ് ഗലീലിയൻ ഉപ നിർമ്മിക്കുന്നത്. ഏത് ജീവകത്തിൻ്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്? ജീവകം സി, ജീവകം ബി, ജീവകം കെ, ജീവകം ഡി. ജീവകം സിയുടെ കുറവ് മൂലം. സ്പീഷീസ് എന്ന പ്രയോഗം ആദ്യമായി ഉപയോഗിച്ചതാര്? John Ray, John David Linnaeus, Joseph Priestley. John Ray ആയിരുന്നു. ആധുനിക മനുഷ്യനായ ഹോമോസാപ്പിയൻസിൻ്റെ ഫോസിൽ ആദ്യമായി ലഭിച്ചത് എവിടെ നിന്നാണ്? France, Japan, Malaysia, Bhopal. ഫ്രാൻസിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേശീയ വിദ്യാർത്ഥി പാർലമെൻറ്റ് വേദി? കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം. തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. kerala ത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്നത്? നെയ്യാറ്റിൻകര, തിരുവനന്തപുരം, പൂജപ്പുര, എറണാകുളം.
പൂജപ്പുരയാണ് ശരിയായ ഉത്തരം. നോർക്കെ ആരംഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. നോർക്കെ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു. നാഷണൽ സീഡ് കോർപ്പറേഷൻ ആസ്ഥാനം കുറ്റ്യാടി, കരമന, കേളകം, പറവൂർ. നാഷണൽ സീഡ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കരമനയിലാണ്. കേന്ദ്ര കിഴങ്ങു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തോട്ടട, നീലേശ്വരം, ശ്രീകാര്യം, ചെറുപുഴ. കേന്ദ്ര കിഴങ്ങു വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യത്താണ്. kerala സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് മൂകാംബിക, അമ്പലപ്പുഴ, പട്ടം, ചെമ്മന്നൂർ. kerala സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്ഥിതി ചെയ്യുന്നത് പട്ടത്താണ്. ദേശിംഗനാട് എന്നറിയപ്പെടുന്നത് കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, തൃശ്ശൂർ. ദേശിംഗനാട് എന്നറിയപ്പെടുന്നത് കൊല്ലം ജില്ലയാണ്. കൊയിലോൺ എന്ന പേര് കൊല്ലം എന്നാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്. കൊയിലോൺ എന്നത് കൊല്ലം എന്നാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ചവറയിലെ ഇന്ത്യൻ റയർ എർത്ത് സഹകരിച്ച രാജ്യം France, Nepal, Bhutan, Japan. Indian rare എർത്തിന് സഹകരിച്ച രാജ്യമാണ് ഫ്രാൻസ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ സ്ഥലം പുനലൂർ, വടകര, മുണ്ടക്കയം, കോന്നി. പുനലൂരാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ഏക പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പൂവം, തിരുവല്ല, തിരുനെല്ലി, തൃക്കാക്കര. kerala ത്തിലെ ഏക പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവല്ലയിലാണ്. kerala സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം മാവേലിക്കര, കുമളി, വഴുതക്കാട്, മംഗലാപുരം. kerala സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് വഴുതക്കാടാണ്. kerala ത്തിൽ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത് എവിടെ? നീണ്ടകര, മേപ്പാടി, മുഴുപ്പിലങ്ങാട്, നിലമ്പൂർ.
നീണ്ടകരയിലായിരുന്നു. വെളിച്ചം ദുഃഖമാണുണ്ണീ തപസ്സല്ലോ സുഖപ്രദം ഇതാരുടെ വരികളാണ്? കുമാരനാശാൻ, അക്കിത്തം, വള്ളത്തോൾ, തകഴി. അക്കിത്തത്തിൻ്റെ വരികളാണിത്. കാർക്കോട രാജവംശം ഇന്ത്യയിലെ ഏതു പ്രദേശമാണ് ഭരിച്ചിരുന്നത്? കാശ്മീർ, ബീഹാർ, ഗുജറാത്ത്, കർണാടക. കാർക്കോട രാജവംശം ഭരിച്ചിരുന്നത് കാശ്മീരിലായിരുന്നു. മുഖ്യമ മുഖ്യമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി? C Achutha Menon, R Shankar, E M S, Pattom Thanu Pillai. E M S നമ്പൂതിരിപ്പാടായിരുന്നു. ഭൗമദിനം ആചരിക്കുന്നത് എന്നാണ്? ജൂൺ പതിനെട്ട്, ഡിസംബർ പത്തൊമ്പത്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, മാർച്ച് രണ്ട്. ഭൗമദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. ഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന സ്രോതസ്സേത്? ചന്ദ്രൻ, സൂര്യൻ, യുറാനസ്, നെപ്റ്റ്യൂൺ. സൂര്യനാണ് ശരിയായ ഉത്തരം. ഭൂമിയുടെ കരഭാഗത്തിന് എത്ര തുല്യമാണ് സഹാറ മരുഭൂമി? പത്തൊമ്പത് ശതമാനം, ഇരുപത്തിയഞ്ച് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം, ഇരുപത്തിയേഴ് ശതമാനം. ഇരുപത്തെട്ട് ശതമാനത്തിന് തുല്യം. ഫോസിൽ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? Africa, Bhutan, America, Japan. Fossil മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആഫ്രിക്കയിലാണ്. പ്ലാസ്റ്റിക് വിഘടിക്കാൻ എത്ര വർഷമെടുക്കും? നൂറ് വർഷം, ആയിരം വർഷം, ആയിരത്തി അഞ്ഞൂറ് വർഷം, അഞ്ഞൂറ് വർഷം. ആയിരം വർഷമെടുക്കും. ഇലക്കറികളിൽ നിന്നും ധാരാളമായി ലഭിക്കുന്ന ജീവകം? ജീവകം സി, ജീവകം എ, ജീവകം ബി, ജീവകം ഡി. ഇലക്കറികളിൽ നിന്നും ധാരാളമായി ലഭിക്കുന്ന ജീവകമാണ് ജീവകം എ. സിന്നബാർ എന്ന അയിരിൽ നിന്ന് ലഭിക്കുന്ന ലോഹം? Sodium, platinum, mercury, silver. മെർക്കുറിയാണ് ശരിയായ ഉത്തരം. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് എത്ര? ഇരുപത് ശതമാനം, ഇരുപത്തി ഒന്ന് ശതമാനം, ഇരുപത്തിരണ്ട് ശതമാനം, പത്തൊൻപത് ശതമാനം. അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഇരുപത്തൊന്ന് ശതമാനമാണ്. ഇന്ത്യയിലെ ആദ്യ സമുദ്രാന്തര ടണൽ നിലവിൽ വരുന്ന നഗരം? കൊൽക്കത്ത, ഡൽഹി, മുംബൈ, പൂനെ.
മുംബൈയിലാണ്. India യിൽ ആദ്യമായി Engineering Research and Development Policy നടപ്പിലാക്കിയ സംസ്ഥാനം? കർണാടക, മിസോറാം, സിക്കിം, തമിഴ്നാട്. കർണാടകയായിരുന്നു. kerala ത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലം? ഇടുക്കി, കോഴിക്കോട്, കൊച്ചി, പത്തനാപുരം. കോഴിക്കോട് ജില്ലയിലാണ്. ഏകീകൃത ക്യാൻസർ രജിസ്ട്രി തയ്യാറാക്കുന്ന സംസ്ഥാനം? കർണാടക, ബീഹാർ, മണിപ്പൂർ, kerala. ഏകീകൃത ക്യാൻസർ രജിസ്ട്രി തയ്യാറാക്കുന്ന സംസ്ഥാനമാണ് kerala. വാസ്കോഡഗാമ അവസാനമായി kerala ത്തിൽ എത്തിയ വർഷം? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറ്. അവസാനമായി വാസ്കോഡഗാമ kerala ത്തിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിനായിരുന്നു. വടക്കേ മലബാറിലെ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനം? മാഹി, നെല്ലിയാമ്പതി, തലശ്ശേരി, ബാംഗ്ലൂർ. വടക്കേ മലബാറിലെ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനം തലശ്ശേരിയായിരുന്നു. അമേരിക്കയിൽ നിന്നും വംശനാശം സംഭവിച്ച ജീവി ഏത്? കഴുകൻ, ഡോഡോ പക്ഷി, കാക്ക, സഞ്ചാരിപ്രാവ്. സഞ്ചാരിപ്രാവാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ പുൽത്തൈല കൃഷി നടത്തുന്ന ഗോത്രവിഭാഗം ഏത്? പണിയർ, മുതുവർ, കുറിച്യർ, കരിമ്പാലർ. kerala ത്തിൽ പുൽത്തൈല കൃഷി നടത്തുന്ന ഗോത്രവിഭാഗമാണ് മുതുവർ. India യുടെ ദേശീയ പൈതൃക മൃഗം ഏത്? കുരങ്ങൻ, സിംഹം, കടുവ, ആന. India യുടെ ദേശീയ പൈതൃക മൃഗം ആനയാണ്. മലമ്പനി പിടിപെട്ട് മരണമടഞ്ഞ ചക്രവർത്തി ആര്? ഔറംഗ സിംഗ്, അക്ബർ, ബാബർ, അലക്സാണ്ടർ. മലമ്പനി പിടിപെട്ട് മരണമടഞ്ഞ ചക്രവർത്തിയായിരുന്നു അലക്സാണ്ടർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗം ഏത്? തലയോട്, നട്ടെല്ല്, പല്ലിൻ്റെ ഇനാമൽ, ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗമാണ് പല്ലിൻ്റെ ഇനാമൽ. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? ഓങ്കോളജി, പതോളജി, ബയോളജി, ഡെഫ്തോളജി. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് പതോളജി. വിരകൾ മുഖേന ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗം ഏത്? കൃമി, വട്ടച്ചൊറി, മന്ത്, ഇവയൊന്നുമല്ല.
വിരകൾ മുഖേന ഉണ്ടാകുന്ന രോഗമാണ് മന്ത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംയുക്തം ഏത്? പഞ്ചസാര, രക്തം, ജലം, പ്ലാസ്മ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംയുക്തമാണ് ജലം. ലോകത്ത് ഏറ്റവും കൂടുതൽ പശുവിൻ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Canada, China, Italy, America. ലോകത്തേറ്റവും കൂടുതൽ പശുവിൻ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്കക്കാരാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം? അരുണാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ഹരിയാന, സിക്കിം. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഹരിയാന. വൻകുടലിൻ്റെ ഏറ്റവും വലിയ ഭാഗത്തിനു പറയുന്ന പേരെന്ത്? Pancreas, villus, colon, ileum. വൻകുടലിൻ്റെ ഏറ്റവും വലിയ ഭാഗത്തിന് പറയുന്ന പേരാണ് കോളൻ. kerala ത്തിലെ ഏക പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പഴനി, മലനട, കതിരൂർ, തിരുവല്ലം. തിരുവല്ലമാണ് ശരിയായ ഉത്തരം. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയം? ജൂതപ്പള്ളി, സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, കടവുൾ പള്ളി, പുത്തൻപള്ളി. പുത്തൻപള്ളിയാണ് ശരിയായ ഉത്തരം. ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ശ്രീനാരായണ ഗുരു, കെ ആർ നാരായണൻ, ചട്ടമ്പിസ്വാമി, ഗാന്ധിജി. ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയായിരുന്നു ശ്രീനാരായണ ഗുരു. kerala ത്തിൽ നിന്ന് നിയമബിരുദം നേടിയ ആദ്യ വനിതയാര്? മേരി പുന്നൻ ലൂക്കോസ്, അന്ന ചാണ്ടി, അക്കാമ്മ ചെറിയാൻ, കുട്ടിമാളു അമ്മ. അന്നാചാണ്ടിയാണ് ശരിയായ ഉത്തരം. യു എസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് ആര്? Sarah Mackbee, Kamala Harris, Obama, Joe Biden. Joe Biden ആണ് ശരിയായ ഉത്തരം. ഒരു നൂറ്റാണ്ട് ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ദിവസം ഏത്? ശനി, വ്യാഴം, ബുധൻ, തിങ്കൾ. തിങ്കളാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത് എവിടെ? ആലപ്പുഴ, കൊച്ചി, എറണാകുളം, കോയമ്പത്തൂർ. kerala ത്തിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത് ആലപ്പുഴയിലായിരുന്നു. kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പത്തനാപുരം, ശാസ്താംകോട്ട, കോയമ്പത്തൂർ, മയ്യനാട്.
ശാസ്താംകോട്ടയിലാണ്. കശുവണ്ടി വ്യവസായത്തിന് പേരുകേട്ട ജില്ല ഏത്? കണ്ണൂര്, കോട്ടയം, പാലക്കാട്, കൊല്ലം. കശുവണ്ടി വ്യവസായത്തിന് പേരുകേട്ട ജില്ല കൊല്ലം ജില്ലയാണ്. ഭാരതരത്നം ലഭിച്ച ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? Doctor Rajendra Prasad, Balagangadhara Thilakan, doctor Ambedkar, Venkitaraman. Doctor Rajendra Prasad ആണ് ശരിയായ ഉത്തരം. മൂന്ന് തലസ്ഥാനമുള്ള ഏക രാജ്യം ഏത്? തെക്കേ അമേരിക്ക, ദക്ഷിണാഫ്രിക്ക, കാനഡ, മെക്സിക്കോ. മൂന്ന് തലസ്ഥാനമുള്ള ഏക രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ലോക സമുദ്ര ദിനം എന്ന്? ജൂൺ എട്ട്, ജൂലൈ പത്ത്, ജനുവരി ഒന്ന്, ഡിസംബർ ഇരുപത്തിയഞ്ച്. ലോക സമുദ്ര ദിനമായി ആചരിക്കുന്നത് ജൂൺ എട്ടിനാണ്. ഏറ്റവും കൂടുതൽ കാലം kerala മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാര്? E M S Namboodiripad, C Achutha Menon, E K Nayanar, R Shankar. E K നായനാരാണ് ശരിയായ ഉത്തരം. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കാരാപ്പുഴ, പൂക്കോട്, പനമരം, മാനന്തവാടി. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. തിരുനെല്ലി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആര്? പാർവതി, ഗണപതി, മഹാവിഷ്ണു, ശിവൻ. തിരുനെല്ലി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. എറണാകുളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം ഏത്? ബാലപുരി, വല്ലാർപാടം, കൊച്ചി, ഇടപ്പള്ളി. എറണാകുളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കൊച്ചിയാണ്. ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഭാരതപ്പുഴ, നെയ്യാർ, പമ്പ, പെരിയാർ. ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശം? വയനാട്, വാളയാർ, ചിറ്റൂർ, കുണ്ടറ. ചിറ്റൂരിലാണ്. മിൽമ നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇന്ത്യയിലെ വാർഷിക വർഷാനുപാതം നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ, നൂറ്റി നാൽപ്പത്തിനാല് സെൻറ്റിമീറ്റർ, നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്റർ, നൂറ്ററുപത് സെൻറ്റിമീറ്റർ. നൂറ്റി ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. ഏറ്റവും കൂടുതൽ കാലം ഗുജറാത്ത് ഭരിച്ച മുഖ്യമന്ത്രി? വാജ്പേയി, നരേന്ദ്രമോദി, സീതാരാമയ്യ, ദ്രൗപദി മുർമു. നരേന്ദ്രമോദിയായിരുന്നു. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആര്? ലോകസഭാ സ്പീക്കർ, രാഷ്ട്രപതി, പ്രസിഡന്റ്, മന്ത്രിസഭ. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ ആദ്യ മലയാളി? K R Narayanan, doctor S Radhakrishnan, B D Jatti, V V Giri. K R നാരായണനായിരുന്നു. kerala ത്തിൽ ഏറ്റവും കൂടുതൽ മന്ത് രോഗികളുള്ളത്? വയനാട്, ആലപ്പുഴ, പാലക്കാട്, തൃശ്ശൂർ. kerala ത്തിൽ ഏറ്റവും കൂടുതൽ മന്ത് രോഗികൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനം? ത്രിവേണി, രോഹിണി, അന്നപൂർണ, സുവർണ. വൈറ്റമിൻ എയാൽ സമ്പുഷ്ടമായ നെല്ലിനമാണ് സുവർണ. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഗുജറാത്ത്, മഹാരാഷ്ട്ര, kerala, സിക്കിം. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അസിഡിറ്റിക്കെതിരെ ഉപയോഗിക്കുന്ന ഔഷധം? Antacid, antipyretics, analgesics, disinfectants. ആന്റാസിഡാണ് ശരിയായ ഉത്തരം. kerala പത്രിക ആരംഭിച്ച സ്ഥലം ഏത്? കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ. kerala പത്രിക ആരംഭിച്ച സ്ഥലം കോഴിക്കോട് ജില്ലയിലാണ്. സഹോദരൻ അയ്യപ്പൻ യുക്തിവാദി മാഗസിൻ്റെ പത്രാധിപരായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലായിരുന്നു. മുട്ടത്ത് വർക്കി പുരസ്കാരത്തിന് സമ്മാനത്തുക എത്ര? എഴുപതിനായിരം, നാൽപ്പതിനായിരം, അമ്പതിനായിരം, മുപ്പതിനായിരം. മുട്ടത്ത് വർക്കി പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക അമ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹരിവരാസനം അവാർഡ് ലഭിച്ചതാർക്ക്? ഇളയരാജ, പി സുശീല, ബാലാമണിയമ്മ, പി സക്കറിയ.
പി സുശീലയ്ക്കായിരുന്നു. തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കോട്ടയം. തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്.
ദിവസേനയുള്ള ഭക്തരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിൽ ഒന്നാം സ്ഥാനമുള്ള ക്ഷേത്രം ഏത്? കല്ലിൻ ക്ഷേത്രം, തിരുവല്ലാർമല, മമ്മിയൂർ, ഗുരുവായൂർ. ഗുരുവായൂരാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ ആർമിയുടെ പുതിയ ആസ്ഥാന മന്ദിരം എവിടെ? മണിപ്പൂർ, വാരണാസി, അഹമ്മദാബാദ്, ന്യൂഡൽഹി. ഇന്ത്യൻ ആർമിയുടെ പുതിയ ആസ്ഥാന മന്ദിരം ന്യൂഡൽഹിയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്ത പത്രികാ ഗേറ്റ് എവിടെയാണ്? ബോംബെ, ജപ്പാൻ, പശ്ചിമ ബംഗാൾ, ജയ്പൂർ. ജയ്പൂരിലാണ്. ദേശാഭിമാനി ദിനപത്രമായി പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. തലശ്ശേരിയിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പത്രത്തിന്റെ പേര്? കേരളോപകാരി, ദീപിക, പശ്ചിമതാരിക, ചന്ദ്രിക. ചന്ദ്രികയാണ് ശരിയായ ഉത്തരം. നവജീവൻ പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം? കണ്ണൂർ, ഇടുക്കി, കോട്ടയം, തൃശ്ശൂർ. നവജീവൻ പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം തൃശ്ശൂർ ജില്ലയാണ് ശരിയായ ഉത്തരം. ബുദ്ധി കൂടുതലുള്ള സ്ത്രീകളുടെ മുലയുടെ വലിപ്പം എങ്ങനെയാണെന്ന് പറയപ്പെടുന്നു? ചെറുത്, വലുത്, ഇടത്തരം, തൂങ്ങിയത്. ചെറുതായിരിക്കുമെന്ന് പറയപ്പെടുന്നു.